Good morning. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? സുഖമല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇന്ന് അലക്കാനിട്ടിട്ടത്. അപ്പോൾ അലക്കാനൊക്കെ ഇട്ട് പിന്നെ അത് ചോറിന് വെള്ളം വെച്ച് ചോറൊക്കെ നല്ലോണം തിളച്ചിട്ടപ്പോൾ അവിടെ കിടന്ന് തിളക്കട്ടെ. പിന്നെ മക്കൾക്കുള്ള ചായയൊക്കെ എടുത്ത് വെച്ച് അവർ ട്യൂഷനൊക്കെ പോയി. പിന്നെ അതാ ഞാൻ ബെഡ്ഷീറ്റ് വാങ്ങിയതാട്ടോ. ഈ ബെഡ്ഷീറ്റ് അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ ആൾ പാകമില്ല. അപ്പോൾ പിന്നെ ഞാൻ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് പച്ചക്കറി വാങ്ങീന്. അപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാണ്ടായിന്. പിന്നെ ഇന്ന് ഉരുളങ്കിഴങ്ങ് കയറ്റി ഈസ്റ്റ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് അയക്കുള്ളതൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉരുളങ്കിഴങ്ങൊക്കെ വെന്ത് അപ്പോൾ ഉള്ളി കടുകൊക്കെ വറുത്തിട്ടൊക്കെ അങ്ങനെ ഈസ്റ്റ് ഉണ്ടാക്കി അത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടാണ്. പിന്നെ ഇതാ മാവാണ്, മാവ് ഇന്നലെ അരച്ച് വെച്ചതേനും. അപ്പോൾ അങ്ങനെ ദോശക്കുള്ള മാവൊക്കെ റെഡിയായി. അപ്പോൾ ഇതാ മോള് പോവാൻ, അപ്പോൾ അവൾക്ക് ആദ്യം കണ്ട് വേഗം ഫുഡ് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ അവൾക്കുള്ള ഫുഡ് അവൾ ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്കുള്ളത് കൊടുത്ത്, അപ്പോൾ അവൾക്കുള്ളത് ചുട്ടുകാണ്ട് ഇതാ അവൾക്കണ്ട് കൊടുത്ത് അവളെ മാറ്റി വെച്ചിട്ടോ. പിന്നെ അതാ ഞങ്ങൾക്ക് അതിക്ക് ചട്ടിനി വേണം. അപ്പോൾ അതാ ഞാൻ തേങ്ങയും തക്കാളിയും ചപ്പും പച്ചമുളകും ചെറിയൊരു ഇഞ്ചി കണ്ടം കൂടി അരച്ചിട്ട് ഇതാ കടുകറുത്തുങ്ങാണ്ട് അപ്പോൾ ചട്നി റെഡിയായി. പിന്നെ ഓക്കിന്ന് ദോശ മതിയെന്ന് പറഞ്ഞ് അപ്പോൾ ഓക്കുള്ള ലഞ്ച് ബോക്സും റെഡിയാക്കി വെച്ച്. പിന്നെ ഇതാ സ്ലൈറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ സ്ലൈറ്റൊക്കെ വാങ്ങി വന്ന് പിന്നെ ഓളെ വണ്ടി വന്ന് ഓള് പോയിട്ടോ, മോള് പോയേ. പിന്നെ ഇതാ ഞാനും മോനും ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് പിന്നെ അടിക്കലും തുടക്കലും പിന്നെ സിങ്ക് കഴുകാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി. പിന്നെ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഫ്രിഡ്ജ് നന്നാക്കലാട്ടോ. അപ്പോൾ മോനുണ്ട്, മോനക്കൊന്നും സ്കൂളില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി, അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്ന് നമുക്ക് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കണം കേട്ടോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീനാക്കി. കുറേ കച്ചറ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ക്യാപ്പിൽ അരും മുക്കൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി അങ്ങനെ കച്ചറൊക്കെ ഒന്ന് വാരി റെഡിയാക്കി. പിന്നെ അത് ഞാൻ ഇവിടെ ഒരു മണി പ്ലാന്റ് കൊടുന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ അതൊക്കെ കൊടുന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു, ഉമ്മ വിശക്കണം ഉമ്മ, എന്തെങ്കിലും വെള്ളം വേണമെന്ന്. അപ്പം വിചാരിച്ചു എന്നാൽ അവല് വെള്ളം ഉണ്ടാക്കി കൊടുക്കുക പഴം ഇട്ടിട്ട്. അങ്ങനെ പഴം ഇട്ടിട്ട് അവല് വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ച്. ഇപ്പോൾ തണുപ്പില്ല കേട്ടോ, മക്കൾ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിരിക്കണം. അപ്പോഴത്തേന് ഇതൊക്കെ മാങ്ങ കരിഞ്ഞന്ന് ചമ്മന്തി വേണമെന്ന് പറഞ്ഞ് പിന്നെ ചെമ്മീന്റെ തല എടുത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ അതിട്ട് തേങ്ങ അരച്ചിങ്ങാണ്ട് കറിയൊക്കെ വിചാരിച്ച് മാങ്ങ ഇട്ടുങ്ങാണ്ട്. അപ്പോൾ അതും പിന്നെ ചെമ്മീനൊക്കെ റെഡിയായി. പിന്നെ ഞങ്ങളെല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അത് കോളിഫ്ലവർ ഞാൻ വേവിച്ച് വെച്ചിനു. അപ്പോൾ അതൊന്ന് കായം തേച്ചെടുത്ത് പിന്നെ ചോറൊക്കെ വെന്ത് അപ്പോൾ കറി നല്ലോണം തിളച്ച് കേട്ടോ. അപ്പം മീൻ ചെമ്മീനൊക്കെ ഇടുമ്പോൾ കറി നല്ല തിളച്ച നല്ല ടേസ്റ്റാട്ടോ കറി. അങ്ങനെ കറിയൊക്കെ റെഡിയായി. പിന്നെ ഇതാ മീൻ മുറിച്ച് കായം തേച്ച് അത് മാറ്റി വെച്ച്. പിന്നെ അടിക്കൽ അടക്കള അടിച്ചോരിയിട്ടില്ലേ, തുടക്കലൊന്നും ഇല്ലല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളിതാ ചോറൊക്കെ തിന്ന് അങ്ങനെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ്. പിന്നെ ഞാൻ ചട്ടി വാങ്ങിന് പുതിയങ്ങാടി പോയപ്പോട്ട്. അപ്പോൾ 2-3 ചട്ടി വാങ്ങി. ആ ചട്ടികളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.